കേരള PSCയുടെ ഏറ്റവും പുതിയ യോഗ തീരുമാനങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷ രണ്ട് ഘട്ടങ്ങളായിട്ട് നടത്തും. 2025 വർഷത്തെ ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷ മെയ് 24-നും ജൂൺ 28-നും രണ്ട് ഘട്ടങ്ങളായിട്ട് നടത്തും. വിശദവിവരങ്ങൾ 2025 മെയ് ജൂൺ മാസങ്ങളിലെ പരീക്ഷാ കലണ്ടറുകളിൽ നിന്നും ലഭിക്കും. അടുത്തത് അഭിമുഖമാണ്. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Higher Secondary School Teacher Category 87/2024 തസ്തികയിലേക്ക് 2025 ഏപ്രിൽ 2-ന് രാവിലെ 8 മണിക്ക് PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ Programmer Latin Catholic Anglo Indian തസ്തികയിലേക്ക് 2025 ഏപ്രിൽ 3-ന് രാവിലെ 9:30-ക്ക് PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്.